ഹായ് ഫ്രണ്ട്സ്, butterfly യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഒരു സൂപ്പർ കുർത്തിയാണ് കേട്ടോ. നല്ല ഫ്രോക്ക് ടൈപ്പ്, എന്താ പറയുക, ഒരു midifrock ടൈപ്പാണ് കുർത്തി വന്നിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിലൊക്കെ ചെറിയ ബട്ടൺ കൊടുത്തിട്ടുണ്ട്, ഓപ്പൺ അല്ല, ചെറിയ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൈ വന്നിരിക്കുന്നത് നല്ല പഫ് സ്ലീവാണ് കേട്ടോ. ഫുള്ള് കട്ട് വർക്കാണ്, വിത്ത് ലൈനിങ്ങോട് കൂടിയ ടോപ്പാണ്. പ്രൈസ് വന്നിരിക്കുന്നത് 695 ആണ്. നല്ല എന്താ പറയുക, വെയർ ചെയ്യാൻ പറ്റി കംഫർട്ടായിട്ടുള്ള ടോപ്പാണ് കേട്ടോ. ഇതിന് 5 കളേഴ്സാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് കളർ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ബ്ലാക്ക് ആണ്. നമുക്ക് സെക്കൻഡ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ല അടിപൊളി ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. സൂപ്പർ ബോട്ടിൽ ഗ്രീൻ ആണ്. അതിനകത്ത് ആ കട്ട് വർക്ക് വന്നിരിക്കുന്നതുകൊണ്ട് നല്ല ഭംഗിയാണ് കേട്ടോ. സെയിം പാറ്റേണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. സ്ലീവിൽ നല്ല പഫ് സ്ലീവ് വന്നിട്ട് നല്ലൊരു വെയർ ചെയ്യുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് 695 ആണ്. നമുക്ക് M to XXL size വരെ അവൈലബിൾ ആണ്. മിസ് ചെയ്യരുത്. നമുക്ക് അടുത്ത കളർ നോക്കാം. നെക്സ്റ്റ് വന്നിരിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഓണിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഓണിയൻ പിങ്കിനകത്ത് ആ കട്ട് വർക്കാണ് സെയിം വന്നിരിക്കുന്നത്. പ്രൈസ് വളരെ അഫോർഡബിൾ പ്രൈസാണ് കേട്ടോ. മിസ് ചെയ്തേക്കരുത്. 695 മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത്. M to XXL size വരെ അവൈലബിൾ ആണ്. സൂപ്പർ ആയിട്ടുള്ള ടോപ്പാണ് കേട്ടോ. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു അടിപൊളി നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഒരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്. സെയിം പാറ്റേണും സെയിം കട്ട് വർക്കും തന്നെയാണ് വന്നിരിക്കുന്നത്. നമുക്ക് വെയർ ചെയ്യുമ്പോൾ തന്നെ ഒരു സൂപ്പർ ലുക്കാണ് കേട്ടോ അതിന് കിട്ടുന്നത്. കയ്യിൽ സെയിം പഫ് സ്ലീവാണ് വന്നിരിക്കുന്നത്. കട്ട് വർക്ക് ടോപ്പ് ഒരുവിധപ്പെട്ട എല്ലാവർക്കും എന്താ പറയുക ഇഷ്ടമുള്ള ഒരു പാറ്റേൺ ആണ്. നമുക്ക് M to XXL size വരെ ഇപ്പോൾ അവൈലബിൾ ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 695 മാത്രമാണ്. അപ്പം മിസ് ചെയ്യരുത്. നമുക്ക് അടുത്ത കളർ നെക്സ്റ്റ് വന്നിരിക്കുന്നത് റെഡിഷ് മെറൂൺ ആണ് കേട്ടോ. സൂപ്പർ റെഡിഷ് മെറൂൺ ആണ്. നമുക്ക് എന്താ നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ ഈ ടോപ്പ്. ഫ്രണ്ട് പോർഷനിൽ വന്നിട്ട് ഒരു midifrock ടൈപ്പ് ആയതുകൊണ്ട് തന്നെ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നമുക്ക് താഴെ നിന്ന് മേളിൽ താഴെ വരെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നമുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ടോപ്പാണ്. നമ്മുടെ ഷോപ്പ് വന്നിട്ട് കാവനാടാണ്, കൊല്ലം ജില്ലയിൽ കാവനാട് ജംഗ്ഷനിലാണ്. ഷോപ്പ് വിസിറ്റ് ചെയ്യുന്നവർക്ക് മാക്സിമം വന്ന് വിസിറ്റ് ചെയ്യുക. അല്ലാതെ നമുക്ക് വാട്സപ്പ് വഴിയും ഓർഡർ എടുക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.